ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരേണ്ടവരാണ്.
തൃശ്ശൂരിൽ നിന്ന് വരുവാണ്.
ആ ഞങ്ങൾ തൃശ്ശൂർ നാളെ കാണാൻ വേണ്ടിയിട്ട്.
എത്രത്തോളം രാഷ്ട്രീയ ജീവിതത്തിൽ സ്വാധീനിക്കും കേരളത്തിന്റെ?
കേരളത്തിന് തീരാ നഷ്ടമാണ്. അത് ഇന്ത്യയിലേക്ക് പൊതുവെ ഭയങ്കര നഷ്ടമാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്, പ്രത്യേകിച്ച് സി പി ഐ എമ്മിനെ സംബന്ധിച്ചോളം ഏറ്റവും വലിയ ഒരു ജനകീയ നേതാവിനെയാണ് നഷ്ടപ്പെട്ടു കൊണ്ടിരിക്കുന്നത്. അത് പാർട്ടി അത് തരണം ചെയ്യാൻ കുറേ സമയം എടുക്കും.
ചേട്ടാ, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള നിലയ്ക്കും നമ്മളെ സഖാവ് എത്രത്തോളം ചേട്ടൻ്റെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്?
സഖാവിൻ്റെ പ്രവർത്തന മേഖല എന്നെ സംബന്ധിച്ച് വളരെ ഊർജം നൽകിയിട്ടുണ്ട്. സാധാരണ ഏത് എളിയ പ്രവർത്തകൻ്റെയും ഒപ്പം, സാധാരണക്കാരൻ്റെ ഒപ്പം, പാവപ്പെട്ടവരുടെ ഒപ്പം നിലനിൽക്കുന്ന ഒരു സഖാവിനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ വിയോഗത്തിലൂടെ.
അല്ല, ഇത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. ഞങ്ങളൊക്കെ ഒരു സ്ഥലത്തുനിന്ന് വരുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ആളുടെ ഉം, കുറവെന്ന് വെച്ചാൽ നികത്താൻ പറ്റില്ല. നികത്താന്ന് വിചാരിച്ചാൽ നികത്താൻ പറ്റില്ല. അത്രയ്ക്കും പ്രഗത്ഭനും പ്രശസ്തനും പാർട്ടിയുടെ അടിയുറച്ച നേതാവും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറില്ലാത്ത, ആ, വ്യതിചലിക്കാത്ത ഒരു നേതാവാണ്. ആളുടെ എല്ലാ കർമ്മ മണ്ഡ മണ്ഡലങ്ങളിലും അങ്ങനെ തന്നെയാണ്. പാർട്ടിയായാലും ഉം, ഭരണ ഭരണപക്ഷത്തായാലും ഒക്കെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചതിൻ്റെ പേരിൽ ഞങ്ങൾക്കൊക്കെ ആളെ പ്രചോദനമാണ്. ഞങ്ങൾക്ക് ആളെ വലിയ അഭിമാനമാണ് ഞങ്ങൾക്ക് ആ പാർട്ടിയിൽ ഉള്ളതിൻ്റെ പേരിൽ.
തീരാ നഷ്ടം തന്നെയാണ് കേരളത്തിന്.
തീരാ നഷ്ടം, തീരാ നഷ്ടം, അതിലൊരു സംശയമില്ല.
ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരേണ്ടവരാണ്.
തൃശ്ശൂരിൽ നിന്ന് വരുവാണ്,
ആ ഞങ്ങൾ തൃശ്ശൂർ നാളെ കാണാൻ വേണ്ടിയിട്ട് മാള ഏരിയ കമ്മിറ്റിയിൽ പെട്ട സഖാക്കളാണ്. ആളൂർ സൗത്ത് ലോക്കൽ കമ്മിറ്റിയിൽ പെടുന്നതാണ്. സഖാവിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ തിരുവനന്തപുരത്ത് എത്തിയത്.
തിരുവനന്തപുരത്തെത്തി.